നമുക്ക് Unbox ചെയ്ത് നോക്കാം. അത് ഇതല്ല ഉണ്ടാക്കിയേ, അത് ഇതും ഉണ്ടാക്കില്ലേ? തരാത്ത എന്താ?
അത് നിന്റെ തന്നെ നീ അത് ഇളക്കി കളയും, നീ അത് ചളുക്കി കളയും.
ഇല്ല.
ഓക്കെ ഗൈസ്, നമ്മൾ ഇത് ഇതെന്താണെന്നറിയാം സാധനം പക്ഷെ നമുക്കിത് പറഞ്ഞു കൊടുക്കാം. ഗൈസ്, ഇതാണ് ജൂനിയേഴ്സിൻ്റെ my clay C adventure. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ക്ലേ പോലെയല്ല, ഇത് എയർ ഡ്രൈ ക്ലേ ആണ്. കാണിച്ചു തരാം എന്താ സംഭവം, നമുക്ക് Unbox ചെയ്യാം. ഓക്കെ, നമ്മളിങ്ങനെ Unbox ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഇത് കുറേ ക്ലേ ഉണ്ട് കണ്ടോ, കുറേ ബോക്സസിലാണ് ക്ലേ ഉള്ളത്. എക്സാമ്പിൾ കണ്ടോണേ, ഇതുണ്ടോ, ഇത് ഫ്ലാറ്റ് ഫിഷിൻ്റെ ഒരു ക്ലേ ആണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, ഇതിനകത്ത് നാല് കളേഴ്സിലുള്ള ക്ലേ ഉണ്ട്. ഇതിനകത്ത് ട്വൽവ് ബോക്സസ് ആണുള്ളത്. ഇവിടെ ആറെണ്ണം ഉണ്ട്. ഇതുപോലെ തന്നെ ഇതിന് അടിയിലും ദേ അടിയിലും ഉണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഓരോന്നിനും ഓരോ ഷേപ്സ് അവർ തന്നെ പറയുന്നുണ്ട്. കണ്ടോ, ഫ്ലാറ്റ് ഫിഷ്, അതേപോലെ ദേ ക്ലൗൺ ഫിഷ്, വെയിൽ, കണ്ടോ അങ്ങനെ. യാ ക്ലൗൺ ഫിഷ്. സോ ആ ക്ലൗൺ അല്ല, ഇത് വേറെ. സോ നമുക്കിത് എന്താണെന്ന് ഞാൻ ഉള്ളിൽ കാണിച്ചു തരാം, കണ്ടോണം, നോക്കി. ഉള്ളിൽ നാല് കളേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ നാല് കളേഴ്സ് ഉണ്ട്. ഇത് ഉണ്ടോ, നമ്മുടെ നോർമൽ നമ്മുടെ നോർമൽ ക്ലേ ഇല്ലേ, ആ സംഭവം അല്ലേ ഇത്, കുറച്ചുകൂടെ ബെറ്റർ ക്ലേ ആണ്
ആ ബെറ്റർ
അല്ലേ? അതായത് ഞാൻ എടുക്കാം, കണ്ടോ, ആവശ്യത്തിന് സ്ഥിരം പണിയാണ്.
നോക്കാം.
ഇനി ഇതാ ക്ലേ കിട്ടത്തില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷേപ്സ് ഉണ്ടാക്കുന്നവരെ നല്ല ഉണ്ടോ, ആ കണ്ടോ കാണിക്കുന്നുണ്ടോ, നമ്മുടെ ഷേപ്സ് ഉണ്ടാക്കുന്നവരെ നല്ല രസമാണ്, സ്റ്റിക്കിയാണ്.
ഇതുണ്ടല്ലേ?
അതേപോലെ എന്താണ് ആ അപ്പോൾ നമ്മൾ കണ്ടോ, ഇത് ഉണ്ടാക്കുന്നവരെ ഇതുപോലെ ക്ലേ ആയിട്ട് നോർമൽ ക്ലേ ആയിട്ടിരിക്കും. പക്ഷേ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു വൺ അവർ എയർ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചുമ്മാ പുറത്ത് വെച്ചാൽ മതി, ചുമ്മാ പുറത്ത് വെച്ചാൽ മതി. അത് അങ്ങ് എന്താ പറയുക, ഡ്രൈ ആയി ഒരു ഫോം പോലെ വരും. ആച്ചി
നമുക്ക് Unbox ചെയ്ത് നോക്കാം.
ഓക്കെ, ആച്ചി അത് Unbox ചെയ്യുന്ന കൊള്ളാം, പക്ഷേ അത് കളേഴ്സ് തമ്മിൽ മിക്സ് ചെയ്യരുതേ.
റെയിൻബോ
കാണിച്ചോട്, ഏതൊക്കെ കളേഴ്സാണ്?
നമ്മൾ നോക്കുമ്പോ ഇത് പിങ്ക്, എൻ്റെ ഫേവറേറ്റ് കളർ പിങ്ക്, ഇത് ബ്ലാക്ക് വെൻസ്ഡേ, ഇത് വൈറ്റ്, ഇത് യെല്ലോ. നമുക്ക് ഫസ്റ്റ് ഇത് Unbox ചെയ്ത് നോക്കല്ല. Unbox ചെയ്ത്
പാപ്പ I will help. Papa help ചെയ്യണോ?
ആ ഹെൽപ്പ്
ബാബുച്ചി അത് വെച്ച് എന്താ ഉണ്ടാക്കാൻ പോന്നേ?
റെയിൻബോ.
റെയിൻബോയ്ക്ക് എത്ര കളർ വേണോ?
ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതിൻ്റെ അധികം കളർ വേണം.
ഓക്കെ, പവച്ചിക്ക് ഒരു സ്വഭാവം ഉണ്ടേ, ഇങ്ങനെ വൈറ്റ് ഇപ്പൊ കയ്യിരിക്കുന്നുണ്ടോ, കുറച്ച് കഴിയുമ്പം ഈ ബ്ലാക്കും ആ വൈറ്റും കൂടെയും മിക്സ് ചെയ്ത് ഒരു സിംഗിൾ കളറാക്കി മാറ്റും. അതാണ് വാവച്ചിയുടെ കുഴപ്പം അല്ലേ?
ആ ഞാൻ റെയിൻബോ ഉണ്ടാക്കാൻ പോകും. റെയിൻബോ
ഇത് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഒരു ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള ഒക്ടോപ്പസ്. ഇത് കണ്ടോ, രണ്ട് കളർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു സ്കിൻ കളറും പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇന്നത്തെ വൈറ്റൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ കണ്ടോ. ജസ്റ്റ് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് ബോൾസ് ഉണ്ടാക്കി ഒരു വലിയൊരു ബോൾ ഉണ്ടാക്കി കണ്ടോ. ഇത് ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഫോം പോലെ ആയിട്ടുണ്ട്. ഇത് നമ്മൾ എറിഞ്ഞാലൊന്നും അങ്ങനെ പോകത്തില്ല, ബോൾ പോലെ അവിടെ നിന്ന് കളിച്ചോളും കണ്ടോ.
ഡീഫോം ആകത്തില്ല. ഇനി ഇത് ഡീഫോം ആക്കണമെങ്കിൽ വാട്ടർ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ നല്ലപോലെ കുഴയ്ക്കണം. കാരണം ഇതാണൊരു ഒക്ടോപ്പസ്. ഇനിയുണ്ട് ഇനി ഒരു സ്റ്റാർ ഫിഷ്. ഈ ഷേപ്പാക്കി എടുക്കാൻ കുറച്ച് പാടുപെട്ടു, പക്ഷേ എന്താ പറയുന്നത്, ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ രസമുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ഫോം പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇന്നുണ്ടാക്കിയൊരു സാധനമാണേ ദേ ഈ സാധനം കണ്ടോ, ഇതെന്താ നമ്മുടെ സീ ഹോഴ്സ്, കടൽ കുതിര. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ? കുറച്ച് പാട് വിട്ടു, പക്ഷേ കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഇത് ഫോം പോലെ ആയിട്ടില്ല, ഇത് ജസ്റ്റ് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. പിന്നെ ഈ ഒരു ക്ലേയുടെ ഒരു പ്രത്യേകത പറഞ്ഞുതരാവേ. ഈ ഒരു ക്ലേ ടു ക്ലേ ബോണ്ട് കണ്ടോ, അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി, അവിടെ അങ്ങ് ഒട്ടിയിരുന്നോളൂ. കണ്ടോ, സീ ഹോഴ്സ്. പിന്നെ ഒരു ഡോൾഫിൻ. അത് അത്ര രസമൊന്നുമില്ല, ഒരു വെയിലിനെ ഉണ്ടാക്കിയത്, അത്ര വലിയ ഗുണമൊന്നുമില്ല. മറ്റേ ആ വെള്ളം ചാടിക്കത്തില്ലേ, അതാണ് സംഭവം. ഇത് വാവച്ചെടിയെ കൊടുത്താണ് അവളൊരു പിടി പിടിച്ചതാണ്ടേ, ഇതിൻ്റെ വാലി പരുവായി. പിന്നെ ഒരു ചെറിയൊരു ക്ലൗൺ ഫിഷ് എന്താ, ക്ലൗൺ ഫിഷ്. അപ്പോൾ നമ്മൾ ക്രിയേറ്റിവിറ്റി, നമുക്ക് ക്രിയേറ്റിവിറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ അധികം ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കാൻ പറ്റും.